പെരുമ്പടന്ന അണ്ടിശ്ശേരി ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവന്ന ശ്രീമത് ഭാഗവത സപ്താഹ യന്ജം സമാപിച്ചു.
ഈ യജ്ഞം സമർപ്പിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ എഴുന്നേക്കാൻ പറ്റില്ല. ചില കാര്യങ്ങൾ ഓർക്കേണ്ടതുണ്ട്. അപ്പൊ അതിലാദ്യത്തത്, ഈ യജ്ഞത്തില് ഇവിടെ ഈ യജ്ഞം മനോഹരമായി നമുക്ക് സമർപ്പിക്കാൻ സാധിച്ചത് ഈ നാട്ടിലെ ഓരോ സജ്ജനത്തിന്റെയും അപാരമായ ഒരു ഡെഡിക്കേഷൻ കൊണ്ട് തന്നെയാണ്. ഈ യജ്ഞശാലയിൽ രാവിലെ മുതൽ രാത്രി ഏറെ വൈകിയും സക്രിയമായി സജീവമായി, അക്ഷരാർത്ഥത്തിൽ ആലങ്കാരികമായിട്ടത് പറയുന്നതല്ലെന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ വന്ന ഒരുപാട് സജ്ജനങ്ങളുണ്ട്, വരാത്തവരുണ്ട്. ഇവിടെ വന്നവർക്കും വരാത്തവർക്കും ഇവിടെ അന്നദാനം മുതൽ ഒരു തുളസീദളം വരെ സമർപ്പിച്ച സമർപ്പിച്ചവരും തങ്ങളാലാവും വിധത്തിൽ ഇവിടെ വന്ന് സഹായിച്ചവരും സഹായിക്കാത്തവരും എന്ന അങ്ങനെ വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും ഇവിടെ ഉണ്ട്. അതായത് ആർക്കെങ്കിലും ഒരു കൂട്ടർക്ക് വേണ്ടി മാത്രമല്ല എന്നർത്ഥം നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എല്ലാവരും ജപിക്കുക. എല്ലാവരും ഒരു സെക്കൻഡ് ഇവിടെ വന്നതും വരാത്തവരും ഈ നാട്ടിലെ ചരാചരങ്ങൾ, പക്ഷിമൃഗാദികൾ എന്ന് വേണ്ട എല്ലാവർക്കും ജഗത് യജ്ഞാന തൃപ്തിയെന്നാണ് ഒന്ന് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഒരു നിമിഷം എല്ലാവരുടെയും നന്മയ്ക്ക് പ്രാർത്ഥിക്കും.